السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധമായ റമദാൻ നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനേക്കാൾ വേഗതയിൽ അതിന്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. റമദാൻ അതിന്റെ അന്ത്യപാദത്തിലേക്ക് എത്തി നിൽക്കുന്നു. തീർച്ചയായും വിശ്വാസികൾ അവരുടെ ആരാധനാ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും താൽപര്യവും ആത്മാർത്ഥതയും നിലനിർത്തേണ്ടുന്ന സന്ദർഭങ്ങളാണ്. ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച് മുന്നേറാൻ നമ്മൾക്ക് കഴിയേണ്ടതുമുണ്ട്. നാം വിശുദ്ധമായി ഈ റമദാനിൽ വ്രതമനുഷ്ഠിച്ച സന്ദർഭങ്ങളിൽ നമ്മളുടെ നോമ്പുകളിൽ പലപ്പോഴും വീഴ്ചകളും കുറവുകളുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. അങ്ങനെ നോമ്പുകാരന് സംഭവിച്ചു പോയ വീഴ്ചകൾക്കുള്ള ഒരു പരിഹാരമായി ഇസ്ലാം നിർണയിച്ചിട്ടുള്ള ഒരു ധർമ്മമാണ് ഫിത്ർ സക്കാത്ത് എന്ന് അറിയപ്പെടുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും. ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്രി തുഹ്റത്തുൽ ലിസ്വാഇമി മിനൽ ലഗ്വി വറഫത്ത് വതുഅമത്തൽ ലിൽ മസാകീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളുടെ മേൽ സക്കാത്തുൽ ഫിത്റിനെ നിർണയിച്ചിരിക്കുകയാണ്. ആ സക്കാത്തുൽ ഫിത്ർ നാം നിർവഹിക്കുമ്പോൾ നമ്മളുടെ നോമ്പിൽ സംഭവിച്ചുപോയ ചെറിയ ദോഷങ്ങൾക്കുള്ള ശുദ്ധീകരണമായി, അതോടൊപ്പം തന്നെ സാധുജനങ്ങൾക്കുള്ള ഭക്ഷണമായിട്ടും ആ സക്കാത്തുൽ ഫിത്തർ മാറുമെന്നും ആ നിലയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തുൽ ഫിത്തറിനെ നിർണയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഫിത്തർ സക്കാത്തിന്റെ വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഇത് സമയബന്ധിതമായ നിലയിൽ നിർവഹിക്കപ്പെടേണ്ടുന്ന ഒരു ആരാധനയാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ നമസ്കാരം അത് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നാം അത് കൊടുത്തു വീടിയിരിക്കണം. മൻ അദ്ദാഹ ഖബല സ്വല ഫഹിയ സക്കാത്തുൻ മഖബൂല വമൻ അദ്ദാഹ ബഅദ സ്വല ഫഹിയ സ്വദഖത്തും മിന സ്വദഖാത്ത്.
ആരെങ്കിലും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ആ സക്കാത്തുൽ ഫിത്ർ കൊടുത്തു വീട്ടിയാൽ അത് സ്വീകരിക്കപ്പെടുന്ന സക്കാത്താണ്. ഇനി നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് ആരെങ്കിലും അത് നൽകിയതെങ്കിൽ അത് കേവലം ദാനധർമ്മങ്ങളിൽപ്പെട്ട ഒന്ന് മാത്രമാണ്. അപ്പോൾ ആരാധനയുടെ ഭാഗമായി നാം നിർവഹിക്കുന്ന ഈ ഫിത്ർ സക്കാത്ത് നാം കൊടുക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ച് വീട്ടിൽ മാറ്റിവെച്ചിട്ടും കാര്യമില്ല, നാം അതിന്റെ അവകാശികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നമ്മൾക്കത് നൽകൽ അനുവദനീയമാണ്. റമദാനിലെ അവസാന ദിവസത്തെ മഗ്‌രിബ്, ആ മഗ്‌രിബിന് മുമ്പ് ജനിച്ച കുട്ടിയടക്കം വീട്ടിലെ ഓരോ അംഗത്തിനു വേണ്ടിയും ഫിത്ർ സക്കാത്ത് നൽകൽ ബാധ്യതയാണ്. വ്യക്തികൾക്ക് സ്വന്തമായോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ മൊത്തമായി കുടുംബനാഥനോ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടാൻ കഴിയും. ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ പലപ്പോഴും നമ്മളുടെ ഇടയിൽ കണ്ടുവരാറുള്ളത്, നമ്മൾ കുറച്ച് ഫിത്ർ സക്കാത്തിന്റെ വിഹിതം അയൽപ്പക്കത്തെ വീട്ടിലേക്ക് നൽകും, അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് കുറച്ച് നമ്മളുടെ വീടുകളിലേക്ക് നൽകും. ഇത് യഥാർത്ഥത്തിൽ ശരിയായ ഒരു സംവിധാനമാണോ എന്നുള്ളത് നാം നന്നായി ആലോചിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്തിന്റെ അവകാശികളെന്ന് പറയുന്നത് സക്കാത്തിന്റെ അവകാശികൾ തന്നെയാണ്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിലെ 60-ാം വചനത്തിൽ സക്കാത്തിന്റെ അവകാശികളായി 8 വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫി ദിഖാബ് വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത് ദരിദ്രരായ ആളുകൾ, പരമദരിദ്രരായിട്ടുള്ള ആളുകൾ, കടം കൊണ്ട് വലഞ്ഞവർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കഷ്ടപ്പെടുന്നവർ, അതുപോലെ തന്നെ സത്യവിശ്വാസം സ്വീകരിച്ചു നിൽക്കുന്നതായ ആളുകൾ, അതുപോലെയുള്ളതായ 8 വിഭാഗത്തെ പരിശുദ്ധമായ ഖുർആൻ എണ്ണിപ്പറയുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് ഈ ഫിത്ർ സക്കാത്തിന്റെയും അവകാശികൾ എന്ന് നാം മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ഒരാൾക്ക് നൽകുക, അയാളുടെ ഫിത്ർ സക്കാത്ത് നമ്മൾക്ക് നൽകുക എന്ന സംവിധാനത്തിന് ഇസ്ലാമിൽ തെളിവുകളൊന്നും നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. നാട്ടിൽ പൊതുവായി ഉപയോഗിക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുവാണ് ഫിത്ർ സക്കാത്തായി നാം നൽകേണ്ടുന്നത്. ഫിത്ർ സക്കാത്ത് നൽകുന്ന സന്ദർഭത്തിൽ അത് പണമായി നൽകുക എന്നുള്ളത് ഒരിക്കലും അനുവദനീയമായ കാര്യമല്ല. ഭക്ഷ്യവസ്തു തന്നെയാണ് നൽകേണ്ടുന്നത്. ഇത് വിതരണം ചെയ്യാൻ മറ്റൊരാളെയോ അല്ലെങ്കിൽ സംഘത്തെയോ ഏൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള സംഘത്തിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവർ ഒരു വസ്തു എടുത്ത് വിതരണം ചെയ്യുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ അതിന്റെ നിർണിതമായ ഓഹരി പണമായ നിലയിൽ അവരെ ഏൽപ്പിക്കാവുന്നതാണ്. അതല്ലാതെ വ്യക്തികൾക്ക് നാം സക്കാത്ത് നൽകുമ്പോൾ ഫിത്ർ സക്കാത്ത് പണമായ നിലയിൽ നൽകുന്നതിന് നമ്മളുടെ മുന്നിൽ മാതൃകകളൊന്നുമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നാം ഇത് നൽകേണ്ടുന്നത്, ഇതിന്റെ കണക്ക് ഒരു സ്വാ ഭക്ഷ്യവസ്തുവാണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടുന്നത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ് ചേരുന്നതാണ്. 4 മുദ്ദിനെ ഒരു സ്വാ എന്ന് പറയുന്നു. അപ്പോൾ ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ വളർച്ചയെത്തിയ സാമാന്യം വലിപ്പമുള്ള ഒരാൾ തന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് കോരിയാൽ ലഭിക്കുന്ന അളവാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. ആ നിലയിൽ നാം സാധാരണഗതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ 4 വാരൽ വാരലാണ് ഒരു സ്വാ എന്ന് പറയുന്നത്. അതാണ് ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്തിന്റെ അളവായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മുദ്ദ് കിലോ ആയി കണക്ക് പറയുന്നതിൽ പണ്ഡിതന്മാർ വ്യത്യസ്ത അളവുകൾ പറഞ്ഞതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭക്ഷ്യവസ്തുക്കൾ മാറുന്നതിനനുസരിച്ച് കിലോയുടെ അളവിലും ഒരു വേള വ്യത്യാസം വരാം. അതിനാൽ ഏറ്റവും നല്ലതും സൂക്ഷ്മമായിട്ടുള്ളതും കൈകൊണ്ട് കോരി അളവ് നിശ്ചയിക്കലാണ് എന്ന് നാം തിരിച്ചറിയുക. ഫിത്ർ സക്കാത്ത് വിതരണം നടത്തുന്ന സന്ദർഭത്തിൽ നാം വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തുക. കാരണം നമ്മളുടെ നോമ്പിൽ സംഭവിച്ചു പോയ ന്യൂനതകൾക്കുള്ള ഒരു പ്രായശ്ചിത്തം കൂടിയാണ് ഈ ഇബാദത്ത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവും റസൂലും നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന നിലയിൽ നാം അതിനെ നിർവഹിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.